നോക്കിത് മഞ്ഞ പിത്തം വന്ന പോലെ ഫോട്ടോ എടുത്ത് വെച്ചേക്കണേ.
ഇപ്പൊ കഴിച്ചെടുക്കാം.
ഹലോ.
അസ്സലാമലൈക്കും ഗൈസ്. വൈകിട്ട് സ്കൂള് വിട്ട് മക്കൾസ് വീട്ടിലെത്തിയ ഒരു രംഗമാണിത്. വന്നു കഴിഞ്ഞാൽ ഓടുക കിച്ചണിലേക്കാണ്, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അതുപോലെ തിരച്ചിൽ നടത്തുന്ന ഒരു സ്ഥലമാണ് ഫ്രിഡ്ജും. ഫ്രിഡ്ജ് അടച്ചും തുറന്നും ഒരുപാട് തവണ അത് ചെക്ക് ചെയ്യും, അതിനുള്ളിൽ എന്തെങ്കിലും ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നറിയാൻ. ഇന്ന് മൂന്ന് പേർക്കും ചെറിയൊരു ഐസ്ക്രീം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട സന്തോഷത്തിലാണ് മോള് തുള്ളിച്ചാടുന്നത്. എപ്പോഴും ഇല്ല കേട്ടോ, എപ്പോഴെങ്കിലും മേടിച്ചു കൊടുക്കാറേ ഉള്ളൂ. 2 ദിവസമായി മോള് പറയുന്നു ഒന്ന് ഐസ്ക്രീം മേടിച്ചു തരുമോന്ന്. മോക്ക് ചുമയായതുകൊണ്ട് ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. ചുമ മാറിയതിന് ശേഷം ഒന്ന് വാങ്ങിച്ചു കൊടുത്തതാണ്. വന്നു കഴിഞ്ഞ് ഈ ഒരു സെർച്ചിങ് എല്ലാം കഴിഞ്ഞ് കുറേ പഞ്ച് ഡയലോഗുകളും അടിച്ച് അവർ രണ്ടുപേരും കുളിക്കാൻ വേണ്ടി പോകും. കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് മാത്രമേ താഴേക്ക് ഇറങ്ങുള്ളൂ. എന്നിട്ടാണ് എന്തെങ്കിലും ഫുഡെല്ലാം കൊടുക്കാറ്. ചുമ്മാ ഇരുന്നപ്പോൾ ഒരു eveningvlog ചെയ്യാമെന്ന് കരുതി. പ്രിപ്പറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പെട്ടെന്നെടുത്ത വീഡിയോ ആണ്. വൈകുന്നേരങ്ങളിൽ സ്കൂള് വിട്ട് വന്നാൽ അവർക്ക് ചോറൊന്നും കഴിക്കാൻ വേണ്ട, അവർക്ക് വേറെ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ആണ് വേണ്ടിയത്. അപ്പം ചെറിയൊരു സ്നാക്സ് എന്തെങ്കിലും ഞാൻ വീട്ടിൽ അവർക്ക് വേണ്ടി ഉണ്ടാക്കും. ബ്രെഡായിട്ടോ പഴമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഞാൻ വീട്ടിലുണ്ടാക്കും.
എനിക്ക് വേണ്ട പയോ. ഉമ്മ പറയണ എനിക്ക് പഴം
ഒരു പഴം എന്തായാലും തിന്നണം. പൈക്ക പഴം തിന്ന.
ഉമ്മ പഴം വേണ്ടാന്നേ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വൈകുന്നേരം പഴം കൊടുത്താലുള്ള അവസ്ഥയാണിത്. മറ്റെന്തെങ്കിലും ആണെങ്കിൽ പെട്ടെന്ന് കഴിക്കും. പക്ഷെ ഒരു ദിവസം ഒരു പഴം എങ്ങനെയെങ്കിലും ഞാൻ അവളെ കൊണ്ട് തീറ്റിക്കും. ഒരുപാട് വാശി പിടിച്ചും ദേഷ്യം പിടിച്ചുമൊക്കെ എങ്ങനെയെങ്കിലും തിന്നും കേട്ടോ. പഴം തിന്നാൻ എത്രയും മടിയുള്ള ഒരാൾ.
ഞാനോ?
പഴം പറഞ്ഞ മുന്തഹ ദേഷ്യാണ്. പഴവും മുന്തഹയും പണ്ടത്തെ ശത്രുക്കളാ അല്ലേ ഫൈക്ക? ഫൈക്കൊക്കെ പഴം ഇഷ്ടാ? നല്ല മോള. എപ്പോഴെങ്കിലൊക്കെ അല്ലേ? കോഫി കുടിച്ചോ? കഴിക്കുന്ന കൂടി ഈ ഒരു TV കാണലും കൂടി അവർക്ക് നിർബന്ധമാണ്. ഈ ഒരു കാർട്ടൂണിന്റെ ചാനൽ തുറന്നിട്ടാൽ ഒരു 6:30 മണി വരെ ഇതിന്റെ മുന്നിലായിരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും രാവിലെ 7:30 മണിക്ക് പോകുന്നതാണ്, 3:45 തിരിച്ചു വരാൻ. അപ്പോൾ കുറച്ച് സമയം അവരൊന്ന് ഫ്രീ ആയിരുന്നോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ചെറിയ എന്റെ ഒരു വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.